നിക്ക് കുട്ടി, വായിൽ എന്താ നോക്കട്ടെ, നോക്ക്. ചെമ്പരത്തിൻ്റെ ഒരു തണ്ടും എടുത്തിട്ട് എൻ്റെ ചുരിദാറിൻ്റെ മേലെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കൊച്ചു ആണെങ്കിലോ ചോദിച്ചാൽ വാണം വിട്ട മാതിരി പോവാൻ റെഡിയായി നിൽക്കുകയാണ്. എവിടേക്കാ പറക്കുക എന്നറിയില്ല. ഇറങ്ങു കൊച്ചുവേ താഴേക്ക്. മനസ്സിനൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ, കൊച്ചു എവിടെയും പോവില്ല എന്ന്. പക്ഷെങ്കിൽ അവളുടെ നോട്ടത്ര ശരിയില്ല. ഇവളാണെങ്കിലോ ചോദിച്ചാൽ ഒരു പൂക്കാരി ചെടിയും ചപ്പും തൂപ്പും ഒക്കെ എടുത്തിട്ട് നടക്കുകയാണ്. എന്നെ കണ്ട മടി കയറിയിരുന്നു. ഞാൻ ഞാൻ എവിടേക്കും പോണില്ല, വീട്ടിലൊരു പണിയും ചെയ്യണില്ല, ഫുൾ ടൈം നിൻ്റെ കൂടെ നിന്നോളാം. ഓക്കെ? ആ അതാ കയ്യിലിതാ, ഇതാ കയ്യിൽ കയറി. ഉമ്മാൻ്റെ തോളിൽ കയറി നല്ല പണി ഉമ്മാൻ്റെ ചെയ്യാലോ അല്ലേ? ഏ ഉമ്മാക്ക് ചെയ്യാലോ അല്ലേ? എല്ലാ പണിയും ഉമ്മാക്ക് ചെയ്യാലോ അല്ലേ? വീട്ടിൻ്റെ ഉള്ളിലും കയറ്റാൻ വഴിയില്ല. പൂച്ചനെ മുടുക്കിയിട്ട് പൂച്ചനെ ഓടിച്ചിട്ട് കൊത്തുക. അവസാനം പൂച്ച തിരിഞ്ഞു നിന്ന് നല്ലോണം അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ദിവസം കാണാത്തതിൻ്റെ സങ്കടമായിരുന്നു, ഇപ്പം മനസ്സമാധാനക്കേടുമായി. മനസ്സിലായോ? നിന്നെ കാരണം ഞാൻ പറയണ എന്താന്ന് എൻ്റെ വായിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നോക്ക്, കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ വേണ്ട തോളത്ത് തന്നെ നിൽക്കണം. മടി സ്വത്താണ്, മടി സ്വത്ത്, മടി സ്വത്താണ്. കൊച്ചു താഴെ വാ, താഴെ വാ കൊച്ചു, താഴെ വാ കൊച്ചു. കൊച്ചു അന്തം വിട്ട് നിൽക്കുകയാണ്. ഇറങ്ങി വരുമോ നോക്കാലോ, അല്ലെങ്കിൽ ഇനി എന്താ പരിപാടി? വിളിക്കണ കേൾക്കുമ്പോൾ ഇതാ ഇന്നിപ്പോൾ ഇറങ്ങി വരാൻ നോക്കണുണ്ട്. ഇറങ്ങി വാ കൊച്ചുവേ. ഇതാ എൻ്റെ തക്കുട് നോക്കതാ വെള്ളം കുടിക്കണതാ. തക്കുട് വെള്ളം കുടിക്കണ, തക്കു വെള്ളം കുടിച്ച്, തക്കു വെള്ളം. ആ അതാ പോയി, അതാ പോണു, അതാ പോണു കൊച്ചു, അതാ പോയി ഇറങ്ങി. നടക്ക് കൊച്ചു വീട്ടിക്ക്, നടക്ക് നടക്ക്. ഇതാ പോണു, ഇതാ പോണു. ആ കണ്ട, ഇങ്ങനെ പറന്ന് നടന്നോ, പറന്ന് പറന്ന് നടന്നോ. മീന് വേണ്ടേ? ബാ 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 ബാ, മീന് തരാ, ബാ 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 കൊച്ചു, ബാ ബാ ബാ, ഓടി വരുന്നുണ്ട്. ദാ ബാ, ദാ ദാ അമ്മ പാത്രത്തിൽ മീൻ അടച്ചെടുത്ത് വെച്ചിരിക്കുകയാണത്. ഇതാ ഇതാ ഒറ്റ ടേക്കിൽ ഞങ്ങൾ അകത്താക്കൂട്ടോ മീനൊക്കെ. ഞങ്ങൾ ഒറ്റ ടേക്കിൽ മീനകത്താക്കും. ഇവിടെ എന്താണെന്നറിയില്ല, നിറച്ചും പരുന്തുകൾ മേലെ കൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നണ എവിടെയോ കോഴി കുഞ്ഞുങ്ങൾ വിരിച്ചിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് ഇവർ ഏറ്റവും കൂടുതൽ ഇത് കൂടെ പാറി പറന്ന് നടക്കുക. മീൻ തിന്ന് വെള്ളം കുടിക്കണം നോക്ക്, കണ്ട് സഹി കെട്ടിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ ഒരാൾ. എന്താ ഒരു അതിശയം എന്നറിയോ, എൻ്റെ തക്കുടുമില്ലേ പോയി തിരിച്ച് വന്നതിൽ എൻ്റെ തക്കുടുപ്പ് അല്ലെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെയൊക്കെയാണ് എൻ്റെ കൂടെ ഉണ്ടാവുക. അത് ഉച്ച കഴിഞ്ഞ് പിന്നെ ഒരൊറ്റൊരു പോക്കാണ് വീട്ടിലേക്ക്. അവൾ പോയി പോയി കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം കണ്ടു കാണുള്ളൂ. പക്ഷെ ഇപ്പം നേരെ തിരിച്ച് അവൾ വന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് പോകാനുള്ള ഉദ്ദേശമല്ല. എനിക്കാണെങ്കിലോ വീട്ടിനുള്ളിലേക്ക് കയറാനും വഴിയില്ല. വീട്ടിനുള്ളിൽ ഞാൻ കയറിയ വീട്ടിനുള്ളിൽ എൻ്റെ ഒപ്പം കയറി വരികയാണ്. കൊച്ചു കൊച്ചുവേ, കൊച്ചു കൊച്ചു സ്വന്തം കാലത്തെ നഖം തന്നെ കൊത്തി നോക്കണുണ്ട് അല്ലേ കൊച്ചുവേ? മീനെടുത്ത് തിന്നാൻ പോയിരിക്കണേ. എങ്ങാനും തക്കുടു എടുത്ത് കഴിച്ചാലോ? തക്കുടു അതിൻ്റെ പിന്നാലെ പോണ്ട, വാലിൽ പിടിച്ച് വലിക്കാനേ അതിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും കൊത്ത്, നല്ല കിട്ടും. നോക്ക് നോക്ക്, നല്ല പോണു നോക്ക്, എടുക്കാൻ പോണു നോക്ക്. കൊച്ചു എവിടെ തക്കുടു? എനിക്കിന്ന് രാവിലെ കൊച്ചുവിനോട് പോയി മനസ്സിനൊരു സമാധാനം, എന്താ എൻ്റെ കൊച്ചു എൻ്റെ അടുത്ത് പോവില്ല, എൻ്റെ കൂടെ വരും. കാരണം ആദ്യം കൂട്ടിൽ നിന്ന് തുറന്നു വിടുന്ന സമയത്ത് ഞാൻ എടുത്തു കൊണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ വിട്ടിട്ട് വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെൻ്റെ കൂടെ വന്നോളൂ. അപ്പോൾ ഇന്നെനിക്കൊരു സമാധാനക്കേട്, സമാധാനം പോകൂല എന്നുള്ളൊരു ഉറപ്പൊക്കെ മനസ്സിൽ നോക്കുമ്പോണ്ട് താഴെ നിന്നൊരു ഒറ്റ പറക്കൽ പെരൻ്റെ മുകളിലേക്ക്, പെരേന്ന് പറഞ്ഞതോ നേരെ അപ്പുറത്തെ വഴിയിലേക്ക് അങ്ങനെ പോയിരിക്കുക. പിന്നെ ഞാൻ പിന്നാലെ പോയി അവളെ ഇങ്ങോട്ട് ആട്ടിയിട്ട് വരുമ്പോൾ അവിടെ നിന്ന് മുടുക്കി കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരിക കേട്ടാ. ഇങ്ങനെ വഴി മനസ്സിലായ കുഴപ്പമില്ല. പക്ഷെ പുറത്ത് വിടുമ്പോഴും ഒരു പേടിയാണ്, കൂടെ ആളില്ലെങ്കിൽ. നായ്ക്കൾ എൻ്റെ അതേപോലെ തന്നെ മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ചതിൽ ഒരു കോഴിക്കുഞ്ഞിനെ കുറച്ച് നേരം അവരെ മൂന്ന് പേരും തുറന്നു വിട്ടതാണ് പുറത്ത്. ഇതുവരെ നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു കോഴീനെ ഒരു നായ്ക്കളിങ്ങനെ വന്ന് പിടിക്കുക അങ്ങനത്തെ ഒരു ഇത് ഇല്ലാത്തത് കാരണം നമുക്കതിന് പ്രത്യേകിച്ച് പേടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തുറന്ന് വിട്ടതാണ്. പക്ഷെ നോക്കുമ്പോണ്ട് ഒരു കുഞ്ഞിനെ പിടിച്ചിട്ട് പോയിരിക്കുക. അപ്പോൾ അതിനെ കൊന്നിട്ടിരിക്കണം. അത് വേറെ ആരുമല്ല, നമ്മുടെ വെള്ളമ്മൻ്റെ കൂടെ കൂടെ നടക്കണ വേറെ നായയാണ്. പക്ഷെ നമ്മുടെ വെള്ളമച്ചിയാണെങ്കിൽ വെച്ചാൽ ഏറ്റവും പാവമാണ്. നമ്മുടെ വീട്ടിലത്തെ ഒരു ജീവികളെയും അവളൊന്നും ചെയ്യില്ല, അത്രയും സ്നേഹമാണ് ആ വെള്ളമച്ചിക്ക്. അപ്പോൾ അത് കാരണം നമ്മുടെ കൊച്ചുവിനെ അടക്കം എനിക്കിപ്പോൾ പുറത്ത് വിടാൻ പേടിയാണ്. അതേമാതിരി നമ്മുടെ തക്കുടു കണ്ടില്ലേ, ഇതാ ഇല പെറുക്കി കൊണ്ട് വെളിയിലിടണോ നോക്ക് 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 നോക്ക്, ചപ്പൊക്കെ എടുത്ത് വെളിയിലേക്ക് ഇടണ നോക്ക്. അതിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടതാ മീൻ ഒളിപ്പിച്ച് വെച്ചിരിക്കണ ആ ഇലേൻ്റെ അടിയിൽ. അതാണ് ഇലയൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കണേ. കൊച്ചു പോവാണെങ്കിൽ പറഞ്ഞിട്ട് പോണേ, ഏത് വഴിക്കാ പോണേന്ന്. ഏ കൊച്ചുവേ പറഞ്ഞിട്ട് പോണേ. നോക്കണുണ്ട് പോയി. അതുകൊണ്ട് ഇവരെ പുറത്ത് വിട് കഴിഞ്ഞാൽ അവർക്ക് കാവൽ നിൽക്കേണ്ട ഒരു ആവശ്യമാണ് കേട്ടോ. അപ്പോൾ മെയിൻ ഇതാ ഈ ഒരു ഈ ഒരു പെണ്ണിന് വേണ്ടിയിട്ട്, ഇതൊരു പെണ്ണിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചീത്ത അടക്കം പറയില്ല, എനിക്ക് വിഷമമാണ്. ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങാനും ഇത്രയും ദിവസം കാണാത്തതിൻ്റെ വിഷമമൊക്കെ പഠിച്ചോനേ പഠിച്ചോനേ. തലയിൽ രോമം പൊന്തിക്കണ കുട്ടി നോക്ക്, തലയിൽ രോമം പൊന്തിച്ച് നിൽക്കണ കുട്ടീനെ നോക്ക്. അല്ല തക്കടോ, ഇത് എവിടേക്കാണ്? ഇത് എൻ്റെ മീൻ എടുത്ത് വെച്ചിക്കണ്, ഇതിലെന്ത് മീൻ എടുത്ത് വെച്ചിക്കണ്? ഒളിപ്പിച്ച് വെച്ചോടി നീ മീനെ. നമ്മളെ ഇതിന് മുന്നേ നമ്മുടെ തക്കുടുവിനെ ചീത്ത പറയണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഓരോരുത്തർ പറയണേ, ഏ എന്താണ് വീഡിയോ എടുക്കാൻ വേറെ ഒന്നും കിട്ടാണ്ടായപ്പോൾ പാവം ഒരു ജീവനെ പിടിച്ചിട്ട് കൂട്ടിലിട്ട് വെച്ചിട്ടാണ് ചീത്ത പറയണത്. ഏ അടച്ചിടുകയാണ്, അതിനെ തുറന്നു വിട്ട് ഏ ചീത്ത പറയണമെന്ന് അതിന് എന്താണ് പറയുക, നിങ്ങൾ പറയണതൊക്കെ നിങ്ങൾക്ക് വെറും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്, അവർക്കൊന്നും ഒരിക്കലും മനസ്സിലാവാൻ പോണില്ല എന്ന്. ആർക്കാ മനസ്സിലാവാത്തത്? ചീത്ത പറഞ്ഞാൽ വ്യക്തമായിട്ട് അറിയും. തലയിലെ രോമമൊക്കെ പൊന്തിച്ച് ഇവിടെ നിൽക്ക്, തല നിൽക്കണൊക്കെ അവർക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും.
പിന്നെ ഇതിനെ ഫസ്റ്റ് മുതലേ വീഡിയോ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് അറിയുന്നേക്കാം. ഇത് ഇടയിൽ ഓരോ വീഡിയോസ് മാത്രം കണ്ടിട്ട് നമ്മളിങ്ങനെ വിമർശിക്കാൻ വരുമ്പോൾ ചില സമയത്ത് ചിരി വരും, ചില സമയത്ത് കമൻറ്റിന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, ആ കമൻസിനെ മൈൻഡ് ചെയ്യാതെ വിടുകയാണ്. ചിലത് വിഷമം ഉണ്ടാകുമ്പോൾ അതെടുത്ത് പിൻ ചെയ്ത് വെക്കും. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ വേറെ ആൾക്കാരായിരിക്കും മറുപടി കൊടുക്കുക. ഞാനങ്ങനെ കൊടുക്കാറില്ല. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ചീത്ത പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും എനിക്ക് വേണമല്ലോ. പിന്നെ നമ്മളെ ഒരുപാട് ആൾക്കാർ നല്ലത് പറയുമ്പോൾ കുറച്ച് പേര് മോശം പറഞ്ഞാലും നമുക്ക് അത്രയും വലിയ വിഷമമില്ല. എന്നെപ്പോലെ തന്നെ ജീവികളെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുടെ നോക്ക്, ഞാൻ കൈ മരത്തിൽ വെച്ച് വേഗം കയറി വന്നു. നോക്ക് നോക്ക്, ഇല്ലേ തക്കിടുവേ, കൈ കൊത്തി നോക്കുകയാണ്. കൊത്ത് കൊത്ത്, നന്നായി കൊത്തുന്ന കൊത്ത്. ആ ചെറുതോടൊക്കെയാണ് ആ മീൻ തിന്നിട്ട് വന്നിട്ട്. എന്നെ മൊത്തം മീൻ നാറ്റമാണ് കൊച്ചുവിൻ്റെയും തക്കടുവിൻ്റെയും കൂടെ നടന്നിട്ട്. ആ അല്ലോ, എൻ്റെ കുട്ടിയാണിത്, എൻ്റെ കുട്ടി എന്നെ കൊത്താൻ നടക്കണ നോക്ക് എൻ്റെ കുട്ടി. കൊച്ചു എവിടേക്കും പോവരുത് കേട്ടാ. ഏ ഏ ഉമ്മാനെ ഇട്ടേച്ചിട്ട് പോവരുത് കേട്ടാ. ഏ ഉമ്മാൻ്റെ കുട്ടിയാണേ, ഉമ്മാൻ്റെ കുട്ടിയാണേ, ഉമ്മാനെ ഇട്ടേച്ച് പോവരുതേ, ഉമ്മാനെ ഇട്ടേച്ച് പോവരുതേ. ആ കേട്ടാ, ഉമ്മാൻ്റെ കുട്ടിയാണേ. മീൻ നോക്കുതാ, കുറച്ചും കൂടി തിന്നാനുണ്ട്. തക്കടുവിനെ കണ്ട കൊച്ചു? കൊച്ചു തക്കടുവിനെ കണ്ടാ? നോക്ക് തക്കടുവിനെ നോക്ക്, നോക്ക് തക്കടുവിനെ. ഉമ്മാൻ്റെ കയ്യിൽ കടിച്ചണ്ട. ഇതാ ഇതാ എൻ്റെ തക്കടു. ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ നമ്മുടെ തക്കുടു വന്നത്. പകലൊക്കെ ഞാൻ വിളിച്ചു നോക്കി, വന്നേ ഇല്ല. അവസാനം ഞാൻ പോകാൻ നേരമാണ് നാലര ആകുമ്പോണ്ട് അടുക്കളയിൽ വന്ന് നിൽക്കണു. പിന്നെ ഞാനെനിക്ക് എങ്ങനെ എന്ത് സമാധാനത്തിൽ ഞാൻ പോവുക? പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ തക്കുടുവിനെ നോക്കാൻ ആരുമില്ല, പൂച്ചകൾ വന്ന് അറ്റാക്ക് ചെയ്യും. അവസാനം ഞാനെടുത്തിട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഉമ്മ അവൾക്ക് വല്ലതും തിന്നാൻ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ടാണ് ഞാൻ പോയത്. കുട്ടികളെ കൊണ്ടാക്കണ പോലെ എനിക്ക് മനസ്സില്ല മനസ്സ് കൊടുക്കാൻ ഇന്നലെ ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കണേ, ലീവ് എടുക്കാൻ പറ്റില്ല, വിളിച്ചു പറയാൻ പറ്റില്ല, ഒരു സമാധാനമില്ലാത്ത പോക്കായിരുന്നു ഇന്നലെ പണിക്ക് പോണ സമയത്ത്. അത്രയും ഇഷ്ടമാണ് എനിക്ക് ഈ മുതലിനെ, അല്ലേ തക്കിടുവേ? അത്രയും ഇഷ്ടമാണ് ഈ മുതലിനെ. കാലിൽ റിങ് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു പേടിയാണ്, കാരണം എന്തെങ്കിലും ഇട്ടിട്ട് എവിടെയെങ്കിലും പോയി കുടുങ്ങിക്കഴിഞ്ഞാൽ നിസാരം. എൻ്റെ താ കൊച്ചുവിനെ ഇവിടെ ഇങ്ങനെ നടക്കാൻ വിടുന്ന സമയത്ത് കൊച്ചു പറഞ്ഞു, കൊച്ചു സൗണ്ട് ഇടാൻ തുടങ്ങി. അപ്പുറത്ത് കൂടെ അവരുടെ വീടിൻ്റെ ആ സൈഡിൽ കൂടെ നടക്കുമായിരുന്നു. കാലിൽ എങ്ങനെയെന്ന് തന്നെ അറിയില്ല. കൊച്ചു ആണെങ്കിൽ പിന്നെ നൂല് കാലിലൊക്കെ നൂല് കുടുങ്ങിയിട്ട് അവസാനം ഞാൻ എടുത്തിട്ട് വന്നിട്ട് അഴിച്ചു വിടുക ചെയ്തത്. നമ്മൾ ഒന്നും ഇട്ട് കൊടുക്കാണ്ട് തന്നെ അവർ പുറത്ത് പോയിട്ട് ചിലപ്പോൾ നൂലുകളിലും ഓരോ അപകടങ്ങളിലും പോയിട്ട് പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
അതിൻ്റെ കൂടെ നമ്മളും കൂടി എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കാരണം അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് തീരാ വേദനയാണ്. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഒന്നും ഇട്ട് കൊടുക്കാത്തത്. അതുപോലെ തന്നെ നമ്മുടെ തക്കുടു എന്ന് വെച്ചാൽ തക്കുടു ഇത്രയും ആയില്ലേ, ഇനി അവൾ വെളിയിൽ പോയി അവൾ സ്വയം ജീവിച്ചോട്ടെ, അത്രയും ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. എന്നാലും ഇത്രയും വളർത്തിയത് കാരണം എനിക്ക് കാണാതെ എൻ്റെ അടുത്ത് എനിക്ക് ഡെയിലി വരണമെന്നില്ല, ഇടയ്ക്കെങ്കിലും വന്ന് എന്നെ ഒന്ന് കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു. അത് ഒരു മാസമായിട്ട് കാണാണ്ടായപ്പോഴാണ് എനിക്ക് നല്ല വിഷമമായത്. ഇങ്ങനെ കളിച്ചുകൊണ്ട് ഏത് നേരം എൻ്റെ കൂടെ നടക്കുന്ന ഒരാൾ, ഇവൾക്ക് വേണ്ടി എൻ്റെ സമയങ്ങൾ ഞാൻ ഒരുപാട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇല്ലേ തക്കിടോ? നോക്ക്, ഇലയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇനി അത് എൻ്റെ ചുരിദാറിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കും. ഇല്ലേ തക്കിടു? തക്കുവേ എവിടെ? എടുത്തിട്ട് വാ. ആ കയറ്, മടി കയറ് കയറ്. ആ കയറിക്കോ. എവിടെ വെക്കുക? ഇതാ ഇവിടെ വെച്ചോ. വെച്ചോ. കണ്ടേ, ഒളിപ്പിച്ച് വെച്ചാണ് കേട്ടാ. കണ്ടേ, ഇതെന്താണിത്? കൊയ്യാക്കൻ്റെ തോല് അടർത്തി എടുത്ത സാധനം എടുത്തിട്ടാണ് വന്ന് ഒളിപ്പിച്ചിരിക്കുന്നത്. കൈ പിടിക്കണ നോക്ക്, ഞാൻ എടുക്കണ്ടെന്ന്. ഇതെന്താണ്? ഇതെന്തിനാ ഇങ്ങനെ വെക്കണത്? ഏഹ് ഇതെന്തിനാ ഇങ്ങനെ വെക്കണത്? ചൊറിച്ചല് വന്നു, ചൊറിച്ചല് ചൊറിച്ചല് വന്നു. അപ്പം തന്നെ ഞാൻ ചൊറിഞ്ഞു തരാം നിനക്ക്, ഞാൻ ചൊറിഞ്ഞു തരാം. തല നോക്കി തരട്ടമ്മ കുട്ടിക്ക്. തല നോക്കി തരട്ടമ്മ. പേനുണ്ടോ തലയിൽ? പേമിയുണ്ടോ? അമ്മ നോക്കി തരട്ടെ, തല നോക്കി തരട്ടെ, തല നോക്കി തരട്ടെ. ആദ്യമൊന്നും ഇത്രയും എൻ്റെ അടുത്ത് ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്നല്ലാതെ എന്നെ ഇങ്ങനെ പകൽ സമയങ്ങളിൽ പുറത്തൊന്നും വെച്ചിട്ട് എന്നെ ഇങ്ങനെ തൊടാനോ ഇങ്ങനെ പിടിക്കാനോ ഒന്നും എന്നെ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മാസത്തോളം എൻ്റെ കുട്ടി മാറി നിന്നിട്ട് പോയിട്ട് വന്നില്ലേ, അതിന് ശേഷമാണ് ഇതാ ഇങ്ങനെ പിടിക്കണ ലെവലിൽ എൻ്റെ അടുത്ത് വന്ന് നിൽക്കണേ കേട്ടോ. നോക്ക് നിൽക്കണേ. ഒരു മാസം കാണാതെ എന്തൊക്കെ പരിഭവം എന്നോട് പറയാനുണ്ടാവും എൻ്റെ കുട്ടിക്ക്. എവിടെ പോയതായിരിക്കും? ശരിക്കും സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ എൻ്റെ എന്തോരം വിശേഷങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടാവും ഈ നിമിഷം കൊണ്ട്, അല്ലേ? എന്തിനാ ഈ വായിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കുത്തിക്കയറ്റണത്? നോക്ക് നോക്ക്, ഇതാ ഇതാ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ തക്കുടുവിനെ ഓരോ ദിവസവും വീഡിയോസ് വീഡിയോസ് നോക്കുമായിരുന്നു. അവൾ വന്നോ എന്നുള്ള വിശേഷങ്ങൾ കേൾക്കാനെന്ന് പറഞ്ഞിട്ട് അവളുടെ ഓരോ കാര്യങ്ങളും ഇങ്ങോട്ട് ചോദിക്കുന്ന സമയത്ത് എന്തോരം സന്തോഷമാണെന്നറിയോ. എൻ്റെ ഉമ്മല്ലേ, ഉമ്മാക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം കേട്ടോ, അത്യാവശ്യങ്ങൾ മാത്രം, ചെറുത് ചെറിയ വേർഡ്സ്. അപ്പോൾ ഇംഗ്ലീഷിലുള്ളത് കമൻസ് ഉമ്മാക്ക് അറിയില്ല. അപ്പോൾ മലയാളത്തിലുള്ള അത്രയും കമൻറ്റുകൾ വായിച്ചിട്ട് ഉമ്മ പറയണ, കമൻറ്റ് വായിച്ചിട്ട് തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു ഉണ്ണിയേ എന്ന് പറഞ്ഞിട്ട് ഉമ്മ വിളിച്ച് പറയുക. അത്രയും നല്ല നല്ല കമൻസ്. എൻ്റെ തക്കുടുവിന് ഇത്രയും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ തക്കുടുവിന് ഇത്രയും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നോ.
എന്ന് പറഞ്ഞിട്ടുള്ള സന്തോഷം. ഞാൻ എന്താ വർത്താനം പറയണമെന്ന് അറിയാനില്ലേ, തക്കുടു എൻ്റെ തോളത്ത് കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് തക്കുടുവിനെ കാണാത്ത. എൻ്റെ തക്കുടുവേ, ഏ കുട്ടീനോടല്ല വർത്താനം പറഞ്ഞത്, കുട്ടീനോടല്ല. കൊത്തരുത് കേട്ടാ, ചെറിയിലേക്ക് കൊത്തരുത് കേട്ടാ. കൊച്ചു ഇതെല്ലാം കണ്ടിട്ട് നോക്കി നിൽക്കണം നോക്ക്, താടിയാക്കിയിട്ട് നിൽക്കണം നോക്ക്. ബാ കൊച്ചുവേ, ബാ കൊച്ചു ഇങ്ങോട്ട് വാ, ബാ. ഉമ്മക്ക് പറ, എനിക്ക് തല നോക്കി തരാണ് കേട്ടോ എൻ്റെ തക്കുടു. എൻ്റെ തക്കുടു എൻ്റെ തലയിൽ കയറിയെന്ന് എനിക്ക് തല നോക്കി തരാം. ഇത്ര നേരം ഞാൻ അവൾക്ക് നോക്കി കൊടുത്തില്ലേ. എവിടെ പോണേടി? ഏ എവിടെ പോയതാടി നീ? എന്തെടുക്കാൻ പോയി? എന്തെടുക്കാൻ പോയതാ? അത് എന്തോ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. നേരെ വന്ന് മടി കയറിക്കോളും. ഓ കാലിൽ മടി കയറ്, ഇവിടെ ഇവിടെ കയറ്, ബാ അക്കു, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ കയറടി, ഇവിടെ കയറടി. കാലിൽ കയറി നോക്ക്. ഇതാ ഇത് ചപ്പ്, ഇതാ ഇതാ നിൻ്റെ അല്ലതാ നോക്ക്, ഇതാ നിൻ്റെ അല്ല. പടച്ചോനെ, എൻ്റെ കുട്ടീൻ്റെ തിരിച്ചു വരവ്, എൻ്റെ കുട്ടീൻ്റെ തിരിച്ചു വരവ് നഷ്ടപ്പെടുത്താൻ വയ്യ എനിക്ക്. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇല്ല കുഞ്ഞേ. ഏ എനിക്ക് ഇന്ന് വൈകുന്നേരത്തെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പം തന്നെ എൻ്റെ പണികളൊക്കെ തീർക്കണം. ചിക്കുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരണം, വലിയ ആളെ കൊണ്ടാക്കാൻ പോകണം അല്ലേ തക്കുടുവേ? തക്കുടുവേ, വീട്ടിൻ്റെ ഉള്ളിൽ കയറിയ വീട്ടിലേക്ക് ഒപ്പം വരും. നമ്മുടെ വീട്ടിലൊരു പൂച്ച പ്രസവിച്ച് കിടക്കണത് കാരണം തന്നെ നമ്മുടെ തക്കുടുവിനില്ലേ, തക്കുടു പൂച്ചനെ മുടുക്കുന്ന സമയത്ത് ആദ്യമൊക്കെ ആ പൂച്ച ഓടി പോകുമായിരുന്നു. പക്ഷേ എങ്കിലിപ്പം നേരെ തിരിച്ചിട്ട് പൂച്ച തിരിച്ച് ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഉള്ളിൽ കയറ്റിയിട്ട് പോകാൻ തന്നെ എനിക്കൊരു പേടി. അപ്പോൾ കുറച്ച് നേരം കുറച്ച് നേരം അവളുടെ കൂടെ പുറത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്ത് നിൽക്കുകയാണ് ഞാൻ.